Praise the Lord. യോബേൽ, ഒബദ്യാവ്, യോന എന്നീ പ്രവാചക പുസ്തകങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ചില ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, യഹോവ തൻ്റെ സൈന്യത്തിൻ്റെ മുൻപിൽ കേൾപ്പിക്കുന്നത് എന്താണ്? ഉത്തരം മേഘനാദം. യോവേലിൻ്റെ പ്രവചനം 2-ാം അധ്യായം 11-ാം വാക്യം. അടുത്ത ചോദ്യം, ദൈവം വസിക്കുന്ന ഇടം എവിടെയാണ്? ഉത്തരം സിയോനിൽ. യോവേലിൻ്റെ പ്രവചനം 3-ാം അധ്യായം 21-ാം വാക്യം. അടുത്ത ചോദ്യം, ജ്ഞാനികളെ നശിപ്പിക്കുന്നത് എവിടെ നിന്നുമാണ്? ഉത്തരം ഏദോമിൽ നിന്ന്. ഒബദ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം. അടുത്ത ചോദ്യം, കടലും പ്രവാചകനും ചേർന്നു വരുന്ന ഒറ്റപ്പദം ഏതാണ്? ഉത്തരം സിയോനിൽ. സി കടൽ, പ്രവാചകൻ യോന. യോവേലിൻ്റെ പ്രവചനം 2-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, യഹോവയുടെ പക്കൽ നിന്നും വരുന്നത് എന്താണ്? ഉത്തരം രക്ഷ. യോനയുടെ പ്രവചനം 2-ാം അധ്യായം 9-ാം വാക്യം. അടുത്ത ചോദ്യം, യഹോവയുടെ ആലയത്തിൽ നഷ്ടപ്പെട്ടു പോയത് എന്തെല്ലാമാണ്? ഉത്തരം ഭോജനയാഗവും പാനീയയാഗവും സന്തോഷവും ഉല്ലാസഘോഷവും. യോവേലിൻ്റെ പ്രവചനം 1-ാം അധ്യായം 9-ാം വാക്യം, 1-ാം അധ്യായം 16-ാം വാക്യം. അടുത്ത ചോദ്യം, ഒരാൾ ചെയ്ത കാര്യം ഒരു കൂട്ടരോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് കാര്യം? ആരാണ് കൂട്ടർ? ഉത്തരം രട്ടുടുത്ത് വിലപിക്കുവാനാണ് പറഞ്ഞത്. യൗവനത്തിലെ ഭർത്താവിനെ ചൊല്ലി രട്ടുടുത്തിരിക്കുന്ന കന്യകയെപ്പോലെ വിലപിക്കുവാൻ ചെയ്യുവാൻ പറഞ്ഞത് പുരോഹിതന്മാരോടാണ് രട്ടുടുത്ത് വിലപിക്കുവാൻ പറഞ്ഞത്. യോവേലിൻ്റെ പ്രവചനം 1-ാം അധ്യായം 8, 13 വാക്യങ്ങൾ.
അടുത്ത ചോദ്യം, സമാനമായ കാര്യം മൂന്ന് കൂട്ടരോട് ചെയ്യുവാൻ പറഞ്ഞു. ആരോടൊക്കെയാണ്? എന്താണ് കാര്യം? ഉത്തരം, മുറയിടുന്നതാണ് പറഞ്ഞത്. വീഞ്ഞു കുടിക്കുന്ന എല്ലാവരോടും യോവേലിൻ്റെ പ്രവചനം 1-ാം അധ്യായം 5-ാം വാക്യം. മുന്തിരിത്തോട്ടക്കാരോട് യോവേലിൻ്റെ പ്രവചനം 1-ാം അധ്യായം 11-ാം വാക്യം. യാഗപീഠത്തിൻ്റെ ശുശ്രൂഷക്കാരോട് യോവേൽ പ്രവചനം 1-ാം അധ്യായം 13-ാം വാക്യം. അടുത്ത ചോദ്യം, ഒരേ ഗണത്തിലുള്ളവർ ദുഃഖിക്കുകയും കരയുകയും ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ്? ഉത്തരം, യഹോവയുടെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ. യോവേലിൻ്റെ പ്രവചനം 1-ാം അധ്യായം 9-ാം വാക്യം, 2-ാം അധ്യായം 17-ാം വാക്യം. അടുത്ത ചോദ്യം, പ്രയോജനമില്ലാത്ത സസ്യം, വീട് എന്നിവ ചേർന്ന് വരുന്ന പദം ഏതാണ്? ഉത്തരം, കളപ്പുര. കള, സസ്യം, പുര, വീട്. യോവേലിൻ്റെ പ്രവചനം 1-ാം അധ്യായം 17-ാം വാക്യം. അടുത്ത ചോദ്യം, ഒരുപോലെയുള്ള രണ്ട് ഭൂവിഭാഗങ്ങളിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയത് ആര്? എന്തിനാണ് പോയത്? ഉത്തരം, ഒരുപോലെയുള്ളത് സിയോൻ പർവ്വതം, ഏശാവിൻ്റെ പർവ്വതം. പോയത് രക്ഷകന്മാർ. എന്തിനു പോയി? ഏശാവിൻ്റെ പർവ്വതത്തെ ന്യായം വിധിക്കാൻ. ഒബദ്യാവിൻ്റെ പ്രവചനം 1-ാം അധ്യായം 7, 21 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഒരു പുസ്തകത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന താഴ്ന്ന പ്രദേശങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം, യോവേലിൻ്റെ പുസ്തകത്തിലാണ് പ്രസ്താവിച്ചിരിക്കുന്നത്. യെഹോശാഫാത്ത് താഴ്വര, വിധിയുടെ താഴ്വര, ശിത്തീം താഴ്വര. 3-ാം അധ്യായം 2-ാം വാക്യം, 14-ാം വാക്യം, 18-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തിരുവെഴുത്തിലെ ഏകസ്ഥാനീയർ ആരൊക്കെയാണ്? ഉത്തരം, ഏകസ്ഥാനീയർ ഒരധ്യായം മാത്രമുള്ള 5 പുസ്തകങ്ങൾ: ഒബദ്യാവ്, ഫിലമോൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദ.
അടുത്ത ചോദ്യം, ഒരു വ്യക്തി നിരാശാജനകമായി പറഞ്ഞ കാര്യമെന്ത്? കാരണം എന്താണ്? ഉത്തരം: വ്യക്തി യോന പറഞ്ഞത് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നല്ലത്. കാരണം നിനവേ നിവാസികൾ മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവം അനർത്ഥം വരുത്തിയില്ല എന്നതുകൊണ്ട്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രവചന പുസ്തകത്തിൽ പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ള ദിനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: ഉപവാസ ദിവസം യോവേൽ 1:14, യഹോവയുടെ ദിവസം യോവേൽ 1:15, 2:1, 2:11, 13:14, അന്ധകാരമുള്ള ദിവസം യോവേൽ 2:2, മേഘവും കൂരിരുട്ടുമുള്ള ദിവസം യോവേൽ 2:2, യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം യോവേൽ 2:31, അപായ ദിവസം, അനർത്ഥ ദിവസം, സഹോദരൻ്റെ ദിവസം, കഷ്ടദിവസം. ഒബദ്യാവ് 1-ാം അധ്യായം 2-ാം വാക്യം. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.